ഹലോ, അപ്പോൾ ഇതാ നമ്മളിന്ന് മലപ്പുറം സബ് ജില്ലയിലാട്ടോ. അപ്പോൾ മലപ്പുറം സബ് ജില്ല നടക്കുന്നത് മേൽമുറിയാണ്. അപ്പോൾ ഫസ്റ്റ് ഐറ്റം ഭരതനാട്യമാണ്. 9 മണിക്ക് തുടങ്ങും. 22 പേരുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടു. അപ്പോൾ നമ്മളെന്തായാലും ഒരു 10 മണിക്കാണ് എത്തിയത്. നമുക്ക് 2 പിള്ളേരുള്ള ഫോക്കിന്. അപ്പം മേക്കപ്പിന് ഇന്ന് കുട്ടിമാമയാണ്. അപ്പം അശ്വതേച്ചി ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. ഒരു ഭരതനാട്യത്തിന് മേക്കപ്പ് ഉണ്ട്. പിന്നെ നമ്മളെ കുട്ടും കൂടി കളിക്കുന്നുണ്ട് കേട്ടോ പ്രാവശ്യം ഫോക്ക്. അങ്ങനെ അതുകൊണ്ട് അശ്വതേച്ചി നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പം അശ്വതേച്ചിനെ തപ്പിയുള്ള നടത്താണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മളിവിടെ കയറിയപ്പോൾ പിന്നെ അങ്ങ് തോന്നി ഇവിടെ എല്ലാം അപ്പുറത്തെ ബിൽഡിങ്ങിലാന്നുള്ളത്. അങ്ങനെ അപ്പുറത്തെ ബിൽഡിങ്ങിലാണോ എന്നറിയാൻ വേണ്ടി പോയി നോക്കട്ടത്. അപ്പോൾ നമ്മൾ പിള്ളേരൊക്കെ വരുന്നേ ഉള്ളൂ, കുട്ടിമാമയും വരുന്നേ ഉള്ളൂ. അങ്ങനെ പാച്ചു പിന്നെ ഇങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പാച്ചും ഏട്ടനും ലീവാണ്. അങ്ങനെ അതാ നമ്മളവരെ കണ്ടുപിടിച്ചു. നമ്മൾ ക്ലാസ്സിലെത്തി, കുട്ടിമാമ എത്തി, കുട്ടികളും എത്തി. അങ്ങനെ പാച്ചു ഇവിടെ ഭയങ്കര എഴുത്തും കളിയും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ പോകുമ്പം അവനിങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ കയ്യിൽ പിടിക്കും. അപ്പോൾ എഴുത്തൊക്കെ കാണുമ്പോൾ വിചാരിക്കും, ആഹാ നല്ല കുട്ടി, പഠിക്കുന്ന കുട്ടിയാണല്ലോ എന്ന്. എവിടെ സ്കൂളിൽ തന്നെ എപ്പോഴെങ്കിലും പോകുന്നുള്ളൂ. ഇങ്ങനെയൊക്കെ പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ അവൻ അധികം ലീവാട്ടോ. അങ്ങനെ പിള്ളേരെ കയറ്റി അവൻ ഓക്കെയാണ്. അങ്ങനെ അതാ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാണ് കുട്ടിമാമ. കുട്ടിമാമയും ജയന്തിയേച്ചും ഉണ്ടായിരുന്നു, പിന്നെ അശ്വതിയേച്ചും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പൂതനയ്ക്കുള്ള മേക്കപ്പാട്ടി തുടങ്ങിയത്. അപ്പം മേക്കപ്പും ഡ്രസ്സിങ്ങും എല്ലാം കൂടെ ഒരു 1 മണി ഒക്കെ ആയപ്പോഴത്തേക്ക് ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കയറേണ്ടി വരുമല്ലോ എന്നുള്ള രീതിയിലുള്ള മേക്കപ്പാണ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ചെയ്യുന്നത് ജയന്തി ചേച്ചിയാണ്. അങ്ങനെ ഒക്കെ എല്ലാവരും നമ്മളൊന്ന് മൊബൈലുള്ള ആൾക്കാരൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് കയറുമെന്ന് വിചാരിച്ചിട്ടുള്ള മേക്കപ്പ് ആയിരുന്നു. പിന്നെ ഉച്ചയ്ക്കുള്ളത് പോയി, വൈകുന്നേരം 6 മണിയായി. 6 മണിക്കുള്ളത് പോയി തുടങ്ങുമ്പം ഒരു 8 മണി, 7 മണി, 8 മണിക്ക് എന്തായാലും ആയിട്ടുണ്ടാവും. എന്തായാലും നമ്മുടെ ഐറ്റം, കുട്ടൂൻ്റെ ഐറ്റം കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പം നമ്മുടെ വന്നിട്ടുണ്ടായിരുന്നത് 48ഉം 50ഉം വരുന്ന 2 ഐറ്റം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടൂൻ്റെത് 55 ആയിരുന്നു. അപ്പം അതും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോരുന്നത്. നമ്മൾ പോരുമ്പോൾ തന്നെ 11 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയ ഏട്ടനും മോനും പുറത്തിറങ്ങി പോയി കഴിച്ചു. എന്നുവെച്ചാൽ മോന് ഇങ്ങനത്തെ വെജിനോടൊന്നും താല്പര്യമില്ല. അപ്പം അവരെല്ലാളും പുറത്തേക്ക് കഴിച്ചു. അങ്ങനെ ഇതാ കുട്ടികൾ പാവാട്ടോ, നേരത്തെ തന്നെ മാറ്റി കുറേ നേരം വെയിറ്റ് ചെയ്തു. അവർ സബ് ജില്ലയിലൊരു കോർഡിനേഷൻ ലാൻഡാണ് ലേറ്റായി പോയത്. അങ്ങനെ ഓരോ ഐറ്റം കഴിഞ്ഞ് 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 ലാസ്റ്റിക്കാണ് നമുക്ക് ഫോക്ക് വെച്ചത്. അങ്ങനെ ഇതാ ആൾ പൂതലിൻ്റെ ഡ്രസ്സിങ്ങാണ്. ഇപ്പം ഈ ഡ്രസ്സൊക്കെ നമ്മൾ തുണിയെടുത്ത് അടുപ്പിച്ച് വെച്ചതാട്ടോ. അങ്ങനെ ഇതാ അവരെ ഹെയറും കൂടി സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഈ മോൾക്ക് സ്കൂളിലേക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഫസ്റ്റ് കിട്ടി ഇവിടേക്ക് വരികയാണ്. അപ്പോൾ സബ് ജില്ലാ എക്സ്പീരിയൻസ് ഒക്കെ കാക്ക ആദ്യമായിട്ടാട്ടോ. മറ്റേ മോളുടേത് ആദ്യമായിട്ട് ചെയ്യാണ്. സ്കൂളിലന്ന് കളിച്ചിട്ടില്ല. ഒരാളായും കൊണ്ട് ഡയറക്റ്റ് സബ് ജില്ലയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ അവർ നന്നായിട്ട് ചെയ്തു രണ്ടാളും. രണ്ടാൾക്കും എ ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കളിക്കാൻ പോകുന്നതിന് മുന്നേ. അപ്പം നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് ഒന്നും വേണ്ട, എ ഗ്രേഡ് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടൊക്കെ എല്ലാം കളിപ്പിച്ചു. അപ്പോൾ അതേ സെയിം സോങ് കളിക്കുമ്പോൾ ചോദിക്കും അവർ കളിച്ചത് നന്നായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, അവരെത്ര നന്നായി കളിച്ചാലും നന്നാക്കി കളിച്ചാലും ഞാൻ പറഞ്ഞിരുന്നത് അവരത്ര നല്ല രസമൊന്നും കളിച്ചിട്ടില്ല, നിങ്ങളെ തന്നെ രസം, നിങ്ങൾ കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കയറ്റി വിട്ടാട്ടോ പിള്ളേരെ. അപ്പം എല്ലാവരും കുറേ കുട്ടികളുണ്ടായിരുന്നു. 45-ഓ 50 പിള്ളേർക്ക് ടോട്ടലുണ്ടായിരുന്നു. അപ്പം എല്ലാവരും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ കുറേ പേര് പാട്ട് പാടി. അപ്പം നമുക്ക് ഫോക്കിനും പാട്ട് പാടാൻ പറ്റില്ല. അപ്പം അശ്വതേച്ചി ഇതവിടെ മേക്കപ്പിലാണ്. അങ്ങനെ ഫോക്കിന് നമുക്ക് പാട്ട് പാടാൻ പറ്റില്ല. പിന്നെ ഇവരിതാ റെഡിയായി ഇവരിയ്ക്കുന്നുണ്ട്. ആ ഇരിക്കുന്നത് ഇതിൽ മറ്റേ പൂതന ഡാൻസ് ചെയ്ത കുട്ടിയുടെ ഏട്ടനാട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ക്ലാസ്സിൽ പ്രാക്ടീസിന് വന്ന് വന്ന് അവർ കൂട്ടായിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ട് അവർക്കധികം ചടപ്പും കാര്യങ്ങളൊന്നും ഇല്ലേനു. അപ്പോൾ അവർ ഫുള്ളിരുന്ന് നല്ല കളിയിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഈ രണ്ട് പേരുടെ ഡ്രസ്സും ഞാൻ അടിച്ചതായിരുന്നു. അപ്പം അവർക്ക് കുറച്ച് ഡ്രസ്സുകളിങ്ങനെ അടിച്ച് വെക്കാനുള്ള രീതിയിൽ അങ്ങനെ ചെയ്തതാട്ടോ. അപ്പം ഇതിൽ ഓർണമെൻറ്റ്സും ഒക്കെ എൻ്റെ കയ്യിലുള്ളത് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഞാൻ റെൻറ്റിന് എടുത്തിട്ടുള്ളൂ. പക്ഷെ മറ്റേ മോൾക്കുള്ളത് ഞാൻ നായിക പാട്ട് കളിച്ച മോൾക്ക് ഞാൻ ഡ്രസ്സൊന്ന് റെൻറ്റിന് എടുത്തിരുന്നു. അപ്പം എന്തോ അവർ പറഞ്ഞു അവർക്ക് അതിനേക്കാൾ അവർക്ക് ഇതാണ് ഇഷ്ടമായെന്ന് പറഞ്ഞപ്പം പിന്നെ ഇതിട്ടു. കാരണം നമ്മൾ വരുന്ന വഴിക്ക് ഇതാ പാച്ചുവിന് എന്താ പറയുക പഞ്ഞി മിഠായി അത് മേടിച്ചു. അപ്പോൾ പാച്ചു ഇങ്ങനെ റൂമിലിരുന്ന് ആകെ കച്ചറ കളിച്ചപ്പോൾ അവനെയും കൊണ്ടൊന്ന് വൈകുന്നേരം ഒന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അങ്ങനെ ഞങ്ങൾ മൊത്തം എല്ലാ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഞാൻ റൗണ്ട് ചെയ്ത് പോയി. അങ്ങനെ ഇതാ അവന് പഞ്ഞിമിഠായിയും വാങ്ങി. അവന് കഴിക്കാനൊക്കെ പേടിയുണ്ടായിരുന്നു ഫുഡൊക്കെ. അവന് 2 ദിവസം മുന്നേ ഛർദ്ദിക്കണ്ടായിരുന്നു. അപ്പം അതിലാണ് നല്ല പേടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പഞ്ഞിമിഠായിയൊക്കെ വാങ്ങി തിരിച്ച് ഞങ്ങൾ മേളിലേക്ക് തന്നെ വന്നു. അപ്പോഴത്തേക്ക് സമയം ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പോൾ 6 മണിക്ക് സ്റ്റേജ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിതാ ചെലങ്ക ഇട്ട് കൊടുക്കുന്ന രംഗാട്ടേ കാണുന്നത്. അപ്പോൾ രണ്ട് കുട്ടികൾക്കും ചെലങ്ക ഇട്ട് കൊടുത്തു. അങ്ങനെ അവർ റെഡിയാക്കുകയാണ്. ചെലങ്ക ഇട്ടു, അവർ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു, മേക്കപ്പൊക്കെ ചെയ്തിട്ട് അവരമ്മ എന്തിനോട് എന്തോ പറഞ്ഞപ്പോൾ ഞാനത് നോക്കുകയാണ്. അങ്ങനെ ചെലങ്ക അതാ കെട്ടിക്കൊടുത്തു. അതിൻ്റെ മേളിൽ കൂടെ ഞാൻ ചരടും കൂട്ടി കെട്ടിക്കൊടുത്തു. അഥവാ എങ്ങനെ ലൂസായിട്ട് അഴിഞ്ഞു പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇയാൾക്ക് ഭയങ്കര പേടിയുണ്ട്. ആൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. കളിക്കണമെങ്കിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷെ ആളുടെ എന്താണാവോ സന്തോഷമാണോ എന്താന്നുള്ളത് എനിക്കെൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. അങ്ങനെ അച്ഛനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് കരച്ചിലായിരുന്നു. അങ്ങനെ എൻ്റെ കുപ്പിവള കണ്ടോ? ഞാൻ കുപ്പിവളമൊന്നും അങ്ങനെ ഇടാത്ത ആളാട്ടോ. അപ്പം എനിക്ക് ഞാൻ ഇന്നലെ ഒരു പൂതിക്ക് ഞാൻ പോയി മേടിച്ചു.
അങ്ങനെ ഇട്ടതാണ്. അപ്പം നമ്മളിത് തിങ്കളാഴ്ചത്തെ ദിവസമാണ്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ചൊവ്വാഴ്ച ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണം എന്നെനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. ഇനി എന്താണെന്നുള്ള അറിഞ്ഞൂടാ. അങ്ങനെ ഇതാ നമ്മളവർക്ക് ചിലങ്ക ഇട്ട് കൊടുത്തു, കയറ് വെച്ച് കെട്ടിക്കൊടുത്തു. അവരെയും കൊണ്ടിനി പോവാനുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പോൾ പാച്ചു ഇതാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. അവന് കുറേ രാവിലെ വന്നിട്ട് അത്രയും നേരം അവൻ കുറേ ഒന്ന് മെനക്കെട്ടിട്ട് ഇരിക്കാനും. പക്ഷെ അവനെ കൊണ്ട് വലിയ രീതിയിലുള്ള അലമ്പും കാര്യങ്ങളൊന്നും എനിക്കില്ല. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുന്നത് 2 മണിക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നോമ്പുരയിലേക്ക് പോയി. നോമ്പുരയിൽ നമുക്ക് ചൊവ്വാഴ്ച, അതായത് ഇന്ന് നമുക്ക് തത്വമസി എന്ന് പറഞ്ഞൊരു നൃത്ത നാടകം ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ ഫൈനൽ പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. നമ്മളെത്തിയപ്പോഴത്തേക്ക് അവിടേക്ക് കൊണ്ടുപോകാനുള്ള സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സ് സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്സിലായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത് ആണ്. ഇനിയിപ്പം രാവിലെ തന്നെ അവിടേക്കും പോകണം. 12 മണിക്കാണ് അവിടെ അമ്പലത്തിലേക്ക് എത്താൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ദാ നമ്മൾ അവർക്ക് ചിലങ്ക കെട്ടിക്കൊടുത്തു. അവർ ദക്ഷിണയൊക്കെ മേടിച്ചു. കുട്ടിമാമയ്ക്കും അതുപോലത്തെ ജയന്തേച്ചിക്കും എനിക്കൊക്കെ അവിടെ ദക്ഷിണ രണ്ടാളും കൂടി തരും കേട്ടോ. അങ്ങനെ അതിൻ്റെ കൂടെ പാച്ചൊരു പുല്ലേറ്റ് വന്നിരുന്നു. അപ്പോൾ ആ പുല്ലെടുത്തിട്ട് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് കളിച്ച് നമ്മളെ മേലൊക്കെ എത്തിച്ചു. അങ്ങനെ ദാ ജയന്തേച്ചിക്കും ദക്ഷിണ രണ്ടുപേരും കൊടുത്തു. അങ്ങനെ നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. നമ്മളെ സാധനങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മളിനി സ്റ്റേജിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ഒന്നാം സ്റ്റേജിനായിരുന്നു. പിന്നെ അവിടെ ഭരതനാട്യം കഴിയാത്തത് കൊണ്ട് അവിടെ നിന്ന് നേരെ മൂന്നാം സ്റ്റേജിലേക്ക് മാറ്റി. അപ്പോൾ ഇതാണ് ഒന്നാം സ്റ്റേജ്. അങ്ങനെ അവിടുന്ന് നേരെ പിന്നെ മാറി ഇത് മൂന്നാം സ്റ്റേജിലേക്കായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി ഇതാ അവിടേക്ക് നടക്കുക കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. അവിടെ അപ്പം എന്തോ സംസ്കൃത നാടകം നടക്കുകയായിരുന്നു. അപ്പോൾ കണ്ടിട്ടൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും ഞങ്ങൾ കുറച്ചേരം കണ്ടിരുന്നു. അപ്പോൾ ഏട്ടനോട് ചോദിച്ചു, അനക്കെന്താ മനസ്സിലാവാത്ത, നീയും സംസ്കൃതമല്ലായിരുന്നു എടുത്തിരുന്നത് ചോദിച്ചു. ആകപ്പാടെ എനിക്കതിൽ ഓർമ്മ ഉള്ളത് കാകഹ കാക കാകാഹ അത്രമാത്രം എനിക്ക് ഓർമ്മ ഉള്ളൂ. പിന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അതോ 10ാം ക്ലാസ് നിർത്തി പോകുന്നതാണ് സംസ്കൃതമൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ അടുപ്പിച്ചടുപ്പിച്ച് കുറേ സ്റ്റേജുകളുണ്ട് കേട്ടോ. അപ്പം ഈ സബ്ജില്ല നടക്കുന്നത് MMET എന്ന് പറഞ്ഞൊരു സ്കൂളിലാണ്. അവരുടെ അടുത്ത് തന്നെ ഒരു ട്രെയിനിങ് സ്കൂളും കൂടെ ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഈ സ്കൂളിലേക്ക് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ആദ്യം ഈ വഴിക്ക് പോകുന്ന വഴിക്ക് വേറൊരു സ്കൂളുണ്ട്, അപ്പം അവിടെയാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവിടെ അല്ലായിരുന്നു. പോയി പോയി വന്നപ്പം ഇവിടെയാണ്. അങ്ങനെ ഇതാണ് മൂന്നാം സ്റ്റേജ്. അപ്പോൾ ഇവിടെ അതാ കുറേ പിള്ളേർ എത്തിയിട്ടുണ്ട്.
അങ്ങനെ സ്വന്തമായിട്ട് പഠിച്ച് ഫോക്ക് ചെയ്ത കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് അവിടെ നോട്ടെടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഫുള്ള് ഡിലേ. എന്താ വെച്ചാൽ അവരൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. അങ്ങനെ കുറേ നേരം നിന്നതാ കുട്ടിതാ അപ്പോഴേക്കും മേക്കപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ഫോക്കൊക്കെ നമ്മൾ കണ്ടു. ഒക്കെ എല്ലാവരും നന്നായിട്ട് ചെയ്തു. ഇതും പൂതന ചെയ്ത കുട്ടിയാണ്. എനിക്ക് തോന്നുന്നത് NSSലെ കുട്ടിയെ തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ അവിടെ സ്കൂളിൽ കലോത്സവത്തിന് ഞാൻ പോയപ്പം ഈ ഒരു ഐറ്റം അവിടെ കുട്ടി ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അതന്നെ എനിക്ക് തോന്നി. അപ്പോൾ ഈ പാട്ട് കേട്ടപ്പോൾ ഞാനും ഒരു കുട്ടിക്ക് പൂതന എടുത്തിരുന്നല്ലോ. അപ്പോൾ അവൾക്കാകെ ടെൻഷനായി, അയ്യോ എന്നെ അവളെക്കാളും നന്നായിട്ട് കളിച്ചു, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതികൾ വന്നു. അതല്ലെങ്കിലും പിള്ളേർക്കുള്ളതാണല്ലോ. നമുക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ സ്റ്റേജിൽ കാണുന്ന നേരത്ത് നമുക്ക് പല രീതിയിലുള്ള ടെൻഷൻ ഉണ്ടാവും. എനിക്കിപ്പോഴും ഉണ്ട് കേട്ടോ. എനിക്ക് സ്റ്റേജിൽ കയറുമ്പോൾ നെഞ്ചിനുള്ളിലൊക്കെ ഒരു പെടക്കലൊക്കെയാണ്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ അടുത്ത ഒരു ഫോക്കും കൂടി ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കണ്ടു. ഇത് നമ്മൾ പ്രശാന്തേട്ടൻ പഠിപ്പിച്ചു കൊടുത്ത കുട്ടിയാണ്. നമ്മുടെ നോമ്പുരയിലുള്ള കുട്ടി തന്നെയാണ്. അങ്ങനെ ആ കുട്ടി ഇവള് പിന്നെ എല്ലാ കൊല്ലവും സബ് ജില്ലയ്ക്ക് എത്തുന്ന ആൾ തന്നെയാണ്. അങ്ങനെ എല്ലാവർക്കും എ ഗ്രേഡാണ് കിട്ടിയത്. പ്രൈസ് ഫസ്റ്റ് സെക്കൻഡൊന്നും ആർക്കാന്ന് അറിഞ്ഞിട്ടില്ല, നമ്മൾ ഫുള്ള് കാണാൻ നിന്നിട്ടില്ല. അങ്ങനെ ദാ ഇയാളതും കൂടി കഴിഞ്ഞു. ഇയാളത് എത്ര 41 ആയിരുന്നു. അല്ല 48-ാമത്താണ് നമ്മുടെ പൂതന ചെയ്യുന്ന കുട്ടിയുടേത്. അങ്ങനെ ജഡ്ജസൊക്കെ ഞാൻ കാര്യമായിട്ട് നോക്കി ജഡ്ജസിനെ കേട്ടോ. ജഡ്ജസിൻ്റെ എഴുത്താണ് ഞാൻ ആദ്യം നോക്കിയത്. അങ്ങനെ ഈ ഐറ്റം ഞാനത് നമ്മളെ പൂതന സ്റ്റേജിൽ നിന്ന് കയറിയിട്ടുണ്ട്. അപ്പം ഞാനിവർക്ക് ഒരു വിളിപ്പേരെന്നുള്ള രീതിയിൽ ആരതി നീലാംബരി എന്നൊക്കെ വിളിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ പറയും പൂതനി നായിക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെയാണ്, പൂതന ഒരു നായിക വരുമെന്നൊക്കെ. അങ്ങനെ നമ്മുടെ പൂതനയാട്ടോ കയറിയത്. അപ്പം ഈ കുട്ടിയുടെ പേര് ആരതി എന്നാണ്. നമ്മൾ കോട്ടക്കൽ GMLP സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അങ്ങനെ ആൾ കയറി, ആളുടെ ഡാൻസ് കഴിഞ്ഞു. നമ്മൾ അടുത്തേക്ക് വെയിറ്റിംഗ് ആണ്. ഇയാളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കളിച്ചു, കുഴപ്പമൊന്നുമില്ല, കളിയൊക്കെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നന്നായിട്ട് ഭാവങ്ങളൊക്കെ വരുത്തി ചെയ്യുന്ന കുട്ടിയാണ്. അങ്ങനെ ദാ ഈ ഒരു ഐറ്റം നമുക്കിനി എടപ്പാൾ സബ് ജില്ലയ്ക്ക് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വരുന്നത് 12-ാം തീയതിയാണ്. അതായത് നമുക്ക് വരുന്നത് നാളെ. ഓക്കെ, ഞാനിപ്പോൾ ചൊവ്വാഴ്ച എഡിറ്റ് ചെയ്യുന്നത്. അപ്പം നാളെയാണ്. നാളെ രാവിലെ നമ്മളവിടെ ഫസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. അങ്ങനെ ഇയാളുടെ ഡാൻസ് ഇതാ കഴിഞ്ഞ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഇതേ പാട്ട് രണ്ട് കുട്ടികളോ ഒരു കുട്ടിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് കുറച്ച് പ്രോഗ്രാമൊക്കെ മിസ്സായിപ്പോയി. ഞാൻ സ്റ്റേജിൻ്റെ ബാക്കിലേക്ക് പോയി ഒരു കുട്ടി നന്നായിട്ട് കളിച്ചു എന്ന് പറഞ്ഞു ഏട്ടൻ. അതൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ ഇയാളുടെ കളി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ തീരും. അങ്ങനെ ഇതാ നമുക്കിനി ഇതിനിടയ്ക്ക് ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. അത് കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത കുട്ടി. അങ്ങനെ നമ്മുടെ നായിക സ്റ്റേജിൽ കയറി. നായികേൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്, ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പം ആൾ നല്ല ടെൻഷനിലേനു. ആ ചെയ്ത് കഴിഞ്ഞ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഇവരാട്ടോ ആദ്യം പോയത്. അപ്പോൾ നമ്മൾ ഡ്രസ്സും സംഭവങ്ങളൊക്കെ നിങ്ങൾ പിന്നെ കൊണ്ടുവന്ന് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ അവരങ്ങനെ വിട്ടതാണ്. അങ്ങനെ ആൾ നന്നായിട്ട് സ്റ്റേജൊക്കെ കവർ ചെയ്ത് ചെയ്തു. അപ്പം ചില പിള്ളേരുണ്ട് പാരൻസിനെ ഇങ്ങനെ നോക്കി കളിക്കുന്നത്. അപ്പം ഞാൻ ഇവർ കയറുന്നതിന് മുന്നേ തന്നെ ബാക്കിൽ പോയി അതൊക്കെ പറഞ്ഞു കൊടുത്തു, അങ്ങനെ നോക്കി ചെയ്ത് കിട്ടുമോ എന്നൊക്കെ. കുറേ പേര് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ പാട്ട് പാടി ചെയ്തു, അതാണ് പറ്റിയ ബുദ്ധിമുട്ട്. അങ്ങനെ അടുത്തത് ഇതാ നമ്മുടെ കുട്ടൂസൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോയി നോക്കുമ്പോൾ അവൻ പറയും, നിങ്ങളിവിടെ നിൽക്കണ്ട, അങ്ങനെ പൊക്കോളി എന്ന് പറഞ്ഞയക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊന്ന് നമ്മുടെ റൂമിൽ പോയി അവരെ നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊണ്ട് പോന്നിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവിടെ എത്തി അപ്പം തന്നെയാണ് അവൻ്റെ ഐറ്റം തുടങ്ങിയത്. അത് പ്രാക്ടീസോ കണ്ടിട്ടില്ല, അതിന് സ്റ്റേജ് മുന്നെങ്കിലും കാണാൻ വെച്ച് വേഗം ഓടിപ്പോയിരുന്നു. അങ്ങനെ ആൾ ഇവനെ ആദ്യമായിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രശാന്തേട്ടൻ്റെ മോനാണ്. പ്രശാന്തേട്ടൻ അശ്വതേച്ചി ദമ്പതികളുടെ മകനാണ്. അപ്പോൾ അശ്വതേച്ചിനെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത ചേച്ചിയാണ്. അപ്പോൾ അവരുടെ മോനാണ്. ഇയാളുടെ ഫോക്കോടെ വേണം നമ്മുടെ സബ് ജില്ല നമ്മളൊന്ന് നിർത്തി പോവാട്ടോ. നിർത്തി പോവാന്ന് പറഞ്ഞാൽ നമ്മൾ പോരുകയാണ് വീട്ടിലേക്ക്. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.